ഇപ്പോൾ Bigg Boss ഇൽ ഫാമിലി വീക്കെൻഡ് എപ്പിസോഡുകൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബിന്നിയുടെ ഭർത്താവായ നൂബിൻ വന്ന് Bigg Boss ഇൽ കുറേയധികം നേരം ചിലവഴിച്ചത് നമ്മൾ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബിന്നിയുടെ ഭർത്താവ് നൂബിനാണ് അവിടെ നിൽക്കാൻ ഏറ്റവും കൂടുതൽ സമയം ലഭിച്ചത്. അതിൽ ബിന്നി സന്തോഷവതിയുമാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വൈറലാകുന്ന ഒരു വീഡിയോയിൽ പറയുന്നത് അതിലൊരു കണ്ടസ്റ്റൻ്റായ ലക്ഷ്മിയുടെ ഭർത്താവിൻ്റെ വീഡിയോ ആണ്. ലക്ഷ്മിയുടെ മകനെ ലക്ഷ്മിയെ കാണിക്കാൻ സമ്മതിച്ചില്ല എന്നും മകനോട് റെഡിയായി നിൽക്കാൻ പോലും പറഞ്ഞിട്ട് അവസാന നിമിഷം ആ കോള് വാക്കൗട്ട് ചെയ്യുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അവസാനം ലക്ഷ്മിയുടെ അമ്മ മാത്രമാണ് Bigg Boss ഇലേക്ക് കയറിയത് എന്ന് പറയുന്നു. അതിന് കാരണമായി പറയുന്നത് Bigg Boss ഇലെ ലക്ഷ്മിയുടെ ബന്ധം വേർപെടുക്കാൻ പോവുകയാണ് എന്നും ഭർത്താവിൻ്റെ കൺസേൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ മകനെ ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കയറ്റിയാൽ അത് പിന്നീട് വളരെയധികം ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുമാണ് അറിയിച്ചതെന്നാണ് ഭർത്താവ് പറയുന്നത്. ഞാനോ ലക്ഷ്മിയോ ഇതുവരെ ഒരു ഡിവോഴ്സ് ഒഫീഷ്യലി ഫയൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ്റെ കാര്യം ഈ കോടതിയുടെ മുമ്പിലേക്ക് എത്തിയിട്ടുമില്ല. എൻ്റെ മകൻ്റെ കാര്യം ഇപ്പോൾ എനിക്ക് കൺസേൺ ഒന്നും പ്രശ്നമില്ല എന്ന് പറയുകയും എൻ്റെ വീഡിയോ സഹിതമുള്ള കാര്യങ്ങൾ ഞാൻ മെയിൽ അയക്കുകയും ചെയ്തിട്ടും മകനെ അകത്തേക്ക് കയറ്റാത്തത് വളരെ കഷ്ടമായി പോയി എന്ന് Bigg Boss ഇനെതിരെ ആഞ്ഞടിക്കുകയാണ് ഇപ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവ്. ലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നതെല്ലാം തന്നെ സത്യമായ കാര്യമാണ് എന്നെല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്നതും ഇതുതന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ലക്ഷ്മിയോടുള്ള സ്നേഹം കൊണ്ടാണ് പലരും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കേണ്ടിയിരുന്നത്. തൻ്റെ മകൻ തനിക്ക് എന്തുമാത്രം പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണ് എന്ന് ലക്ഷ്മി പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദില നൂറ വിഷയത്തിൽ പോലും എൻ്റെ മകനുള്ള വീട്ടിലേക്ക് ഞാനിവരെ കയറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ മകൻ കാണുന്ന ഒരു ടി വിയാണിത്, അല്ലെങ്കിൽ ചാനലാണിത്, അതിലേക്ക് ഇങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾ കൊണ്ടുവന്ന് അവനെ വെറുതെ അതിലേക്ക് വലിച്ചിടാൻ എനിക്ക് താല്പര്യമില്ല. ഇതായിരുന്നു ലക്ഷ്മി അന്നേ പറഞ്ഞത്. എൻ്റെ മകൻ എന്ന് എപ്പോഴും പറയുന്നൊരമ്മ, അതാണ് ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ. അവിടെ വന്നാലും എപ്പോഴും ലക്ഷ്മിയുടെ ഉള്ള് മകൻ്റെ കൂടെ തന്നെയാണ്. ക്യാമറകൾ നോക്കി മകനോട് സംസാരിക്കുകയും എല്ലാവരോടും മകനെപ്പറ്റി പറയുകയും ചെയ്യാറുണ്ട് ലക്ഷ്മി. ലക്ഷ്മിക്ക് അത്രമാത്രം ഇഷ്ടമാണ് മകനെ, അത്രമാത്രം വലുതായി വലുതായി തന്നെയാണ് മകനെ കാണുന്നത്. ആ മകനെ കാണാൻ സാധിക്കാത്തതിൽ ലക്ഷ്മിക്ക് ശരിക്കും വിഷമമുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചാലോ ഒന്ന് ഉമ്മ വെച്ചാലോ ലക്ഷ്മിക്ക് ആശ്വാസമായേനെ. പക്ഷെ അതുപോലും സാധിക്കാതെ പോയത് ലക്ഷ്മിയുടെ ഭർത്താവ് വിടാത്തത് കൊണ്ടാണ് എന്ന തരത്തിൽ പോലും പലരും വാർത്തയുമായി എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് ലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നത്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് മെയിൽ കാണിച്ചു തരാമെന്നും അവരെ അകത്ത് കയറ്റണം, എനിക്കൊരു പ്രശ്നവുമില്ല എന്നും ഞാൻ പലർക്കോടും പറഞ്ഞിരുന്നുവെന്നും ആരും അത് കേൾക്കാത്തതാണ് എന്നാണ് ലക്ഷ്മിയുടെ ഭർത്താവ് തന്നെ പറയുന്ന ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നതും ഇപ്പോൾ ഇത് വൈറലാകുന്നതും അവിടെ തന്നെയാണ് എന്ന് പറയണം. സ്വന്തമായി ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം ഇപ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവ് ബിഗ് ബോസിനെതിരെയും എല്ലാ സംഘാടകർക്കെതിരെയും തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തി പറയുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.